ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. MukkuvanZന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. ഇന്നെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ വീട്ടിലിരിക്കുകയാണ്. നമ്മുടെ ഒരു വലിയൊരു ഗസ്റ്റ് നമുക്ക് വരുന്നുണ്ട്. നമ്മുടെ സ്വന്തം KNK സഹിച്ചേട്ടനാണ്. അപ്പോൾ നേരെ നമ്മൾ സഹിച്ചേട്ടനെ പോയി ആറന്മുളയിൽ നിന്ന് വിളിക്കണം. എന്നിട്ട് അവിടെ നിന്ന് ചെറിയൊരു ഫിഷിംഗ് ഒക്കെ ചെയ്യണം. ഫിഷിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ പുള്ളിക്കാരനെ കൊണ്ട് ഇവിടെ വീടിൻ്റെ ചുറ്റുവട്ടവും പിന്നെ അതുപോലെ ചേട്ടന് ഒന്ന് രണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ പോയി സഹിച്ചേട്ടൻ്റെ കൂടെയുള്ള വീഡിയോ ആണ്.
അടിച്ചോ? ഏ ഏ
കിട്ടി കിട്ടി.
ഇവിടെ ഒരെണ്ണം കയറിയേ. ആ ഹുക്ക് നോക്കണേ. ആ സച്ചിൻ ബ്രോ കിടു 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 കിടു. അടിപൊളി അടിപൊളി. അതാ സച്ചിൻ ബ്രോയുടെ വക ആദ്യത്തെ പിലോപ്പിയ അടിക്കാനുള്ളത്. റോഷൻ ബ്രോ, സൈച്ചേട്ടൻ, അനി ബ്രോ. പൊളി. ഗുഡ് സിലോപ്പി, അടിപൊളി സിലോപ്പി.
എടാ മറ്റേ വലുത് എന്തിയടാ ജില്ലാനെ?
അടി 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 അടി. അതേറ്റ് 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 അതേറ്റ്.
അങ്ങനെ ഐസിട്ട നമ്മുടെ രണ്ടാമത്തെ മീനെ നമ്മൾ പിടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഓ സൈച്ചേട്ടാ പൊളി പൊളി പൊളി.
സ്ലിംഗ് ഷോട്ട്.
ഐസിട്ട മീൻ കേട്ടോ, ഐസിട്ട മീൻ.
ഐസിട്ട മീനല്ലേ? ഐസിട്ട മീനല്ലേ?
അയ്യോ ജസ്റ്റ് നോക്കി.
എന്തോണ്
അത് മീനെ
എന്റെ അമ്മ.
ഐസിട്ട മീനടാ, ഐസിട്ട മീനടാ. ഒരു ലോഡ് ഐസിട്ട് മരവിച്ച മീനാണ് നമ്മൾ.
ആ സൈസ് കാണിച്ചേ, സൈസ് കാണിച്ചേ, കൈ വെച്ചേ, സൈസ് കാണിച്ചേ.
അമ്പ് മാറ്റിക്കൂടാ, അല്ലെങ്കിൽ ചിലപ്പോ
കരിമീന്റെ സൈസ് കണ്ട,
നിനക്ക് മനസ്സിലായോ?
ഇതാണ് കരിമീൻ.
ഒരു മീറ്റർ വെള്ളത്തിനടി പോയെങ്കിൽ നമ്മൾ ഇപ്പുറത്തൊരു 6 ഇഞ്ച് 7 ഇഞ്ച് മാറ്റി അടിക്കണം. മനസ്സിലായോ?
നമ്മുടെ KNK അടിച്ചേറ്റ് കരിമീൻ.
അല്ലെങ്കിൽ മറ്റേ വളഞ്ഞു പോണ്ട സംഭവം ഉണ്ടല്ലോ വെള്ളം.
നമ്മുടെ റോഷൻ ബ്രോ ഒരു സിലോപ്പിനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി. അതെന്താ ഇവിടെ മൊത്തം മീൻ പിടുത്തം കേട്ടോ. അതിനെത്തിച്ചിട്. ഓ
വളർത്തുന്ന ആരെങ്കിലും ഉണ്ട്.
കീഴിലം പിലോപ്പി.
നമ്മൾ തന്നെ രാവിലെ പിടിച്ച തിലോപ്പിയ ഗ്രില്ലടിക്കാനായിട്ട് പോവാണ് കേട്ടോ. എന്താണ് ഇപ്പം നമ്മൾ എവിടാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഒരു സുഹൃത്തിന്റെ വീട്ടിലാണ്. അപ്പൊ നമ്മള് ഒരാളും കൂടെ ഉണ്ട് കേട്ടോ, അങ്ങോട്ട് കഴിഞ്ഞ് സൈച്ചേട്ടനുണ്ട്. അപ്പൊ സൈച്ചേട്ടന് നമ്മൾ ഒരു വീഡിയോയുടെ ഒരാവശ്യത്തിന് വേണ്ടി വന്നപ്പോ ഞങ്ങൾ കിട്ടിയ മീനെ എന്തായാലും കാണത്തില്ല. അപ്പൊ ഞങ്ങൾ ഇവിടെ വെച്ച് ഗ്രില്ല് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ.
ഈ ഗ്രില്ലിനൊരു പ്രത്യേകതയുണ്ട്, വെറും ഗ്രില്ലല്ല ഇത്, ഇത് ആറന്മുള ഗ്രില്ല.
ഇത് കണ്ടില്ലേ, ഞങ്ങള് ആറന്മുള കണ്ണാടിയുടെ ഒരു വീഡിയോ സഹിക്കാൻ എടുക്കാൻ വന്നതാണ്. അപ്പൊ ഞാനിവിടെ ആ സമയം കൊണ്ട് ഒരു ഗ്രില്ല് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. നീ ഇടയ്ക്ക് ഇത്രയും വൃത്തിയായിട്ട് എത്തത്തില്ല.
പഠിച്ചോ?
ഞാനപ്പോ നമ്മുടെ മസാല എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് നമുക്ക് മീനെ തേക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ മീനിൻ്റെ ദേഹത്ത് നമ്മൾ മസാല തേക്കാനായിട്ട് പോവാണ് കേട്ടോ.
ഇത് വെളുപ്പിനോട്
നമ്മുടെ മീനിൻ്റെ മേത്തെല്ലാം മസാല തേച്ച് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
നിന്റെ മോറ്
നമുക്ക് ഇനി ഇവനെ വാഴയിലേക്കകത്തും ഫോയിൽ പേപ്പറിനകത്തും പൊതിയാം. അപ്പോൾ നമുക്ക് വേണ്ടി ഓരോ മീനെ വാഴയിലേക്ക് കയറ്റി നമുക്ക് പൊതിഞ്ഞ് റെഡിയാക്കി എടുക്കാം കേട്ടോ.
ഞാൻ പറഞ്ഞ ഞാൻ നോക്കാൻ പറ്റൂ, നീ എന്റെ മാത്രമേ നോക്കൂ പറഞ്ഞില്ല. കേച്ചേരിയും കൂടെ ഉണ്ട്. കേച്ചേരിയുടെ കാര്യം ഞാൻ പറയായിരുന്നു എപ്പോഴും ഞാൻ മേടിച്ച് നിർത്തുന്നു. ഞാൻ രണ്ട് മേടിച്ചില്ല.
നമ്മുടെ മീനെ നമ്മൾ പൊതിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഒരു
നമ്മൾ തന്നെ നമ്മുടെ രണ്ട് മീനെയും കൂടെ രണ്ട് ഇതിനകത്തോട്ട് വെക്കുവാണ് കേട്ടോ. നേരെ ഇങ്ങനെ കയറ്റി ഞാൻ വെച്ചേക്കാം. ആഹാ, നല്ല ചൂട്. നമ്മുടെ രണ്ട് മീനെ നമ്മൾ എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. സൈച്ചേട്ട മണം വരുന്നുണ്ട് കേട്ടോ.
ഒരു രക്ഷയില്ല, നല്ല മണമോനുണ്ട്, നല്ല വിശപ്പുണ്ട്.
ഉണ്ടല്ലേ? അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ രമേശ് ചേട്ടനെ കണ്ടുമുട്ടി കേട്ടോ. മീനിന്റെ മണം വന്നപ്പോഴത്തേക്ക് വന്നതാണ്. പൂച്ചയാണ്. അപ്പൊ നമുക്കിതിനെ പ്ലേറ്റിലോട്ട് എടുക്കാം കേട്ടോ. ഗ്രില്ല് കണ്ടപ്പോ സൈച്ചേട്ടന് ബ്രെഡ് ചൂടാക്കണം. ഓ, പഴയ തുറഞ്ഞ് ചൂടായിക്കളഞ്ഞു.
ഗ്രില്ല് ഗ്രില്ല് കിട്ടിയ അപ്പം ഞാൻ ചൂടാക്കും. അടി അടി, എന്റെ പൊന്ന് സഞ്ചി പെശ കാണണത്. അടി കീടിലെ കറി വെച്ച പോലെ ഇരിക്കണല്ലേ അതിനകത്ത് സാധനം. നമ്മ വെള്ളം ഒഴിച്ചായിരുന്നു അതിനകത്തിട്ട്.
ഇല്ല.
മസാല ആയിട്ട് വെള്ളമൊക്കെ മീന്റെ ജ്യൂസാണ് ഇറങ്ങിയേക്കണത് അല്ലേ?
മീന്റെ
സഞ്ചി ഇത്രയും വെള്ളം.
എന്റെ പൊന്ന്, വേറെ ലെവല്.
സൈച്ചേട്ടാ നോക്കിയിട്ട് എങ്ങനെയാ ടേസ്റ്റ് എന്ന് പറഞ്ഞേ.
നോക്കിയിട്ട് സൂപ്പറാണ്. അതിന് ടേസ്റ്റ് ബാക്കി പറയാം.
എങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
ആട്ടി നല്ല പോലെ വെന്തിരിക്കണേ, പക്ഷെ നല്ല ചൂടാണ് സാധനത്തിന്.
അപ്പുറത്തെ പീസ് എടുത്ത്, അപ്പുറത്തെ അതേ എടുത്ത്.
അതിന് ചൂടില്ലല്ലേ? ഓ എന്റെ അമ്മ, അത് എവിടെയും കാണിച്ചു കൊടുത്തേ.
അതല്ല,
നല്ല ഇത് നോക്കിയേ, ഇത് കണ്ട, അതല്ല ഈ തിലോപ്പി ഇത്ര ജ്യൂസി ആണെന്ന് കണ്ട, ഇത് കണ്ട.
ഗ്യാപ്പൊക്കെ പോയേക്കാ.
ഓ വാ, ഇത് കണ്ട.
സവാള സവാള എടുക്ക്.
സവാള ഒന്നും വേണ്ട, അതിന്റെ ടേസ്റ്റ് പോകും സവാള വെച്ചാൽ. അടിപൊളിട്ടാ, നല്ല ചൂടുണ്ട്, സൂപ്പർ അടിപൊളിട്ടാ.
ഇനി എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്തേ.
വേണേ ഒന്നുകൂടി ടേസ്റ്റ് ചെയ്യാൻ ഞാൻ.
ആ വേണം ടേസ്റ്റ് ചെയ്യാം.
മൊത്തം ടേസ്റ്റ് ചെയ്താണ്.
ഓ ഇതൊരു രക്ഷയില്ലടാ, ഭയങ്കര ചൂടാ. എടാ ഇങ്ങനെ എടുക്കും നമ്മൾ. കണ്ടാ കണ്ടാ, മുള്ള് കളയണം, മുള്ള് കളയണം, അല്ലെങ്കിൽ കയറും. സൂപ്പർ അടിപൊളി.
കൊതി വരുന്നു.
വേണം ഞാൻ ടേസ്റ്റ് ചെയ്തോണ്ടിരിക്കാൻ ഇനി. നിനക്ക് ഇഷ്ടപ്പെട്ട
അപ്പൊ എല്ലാരും കഴിച്ചേ.
പെട്ടെന്ന് മതി മതി.
വിളിക്കാം, ടേസ്റ്റ് ചെയ്യാം. ആ വേണം തോന്നുന്നില്ലേ? വേണോ? വേണോ?
എടാ മീൻ വേണ്ട ഏട്ടാ, വാ.
ടേസ്റ്റ് ചെയ്യാൻ പറ.
നിങ്ങൾ കഴിക്കാൻ വന്ന സാധനം വേണ്ടല്ല, മുള്ളു പോലെ ഉണ്ടാവില്ല. വാ
അടിപൊളി അടിപൊളി.
വാ വാ,
അന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
മുള്ളു പോലും കിട്ടിയില്ല.
തിരിച്ചിട്ടാലും ഞങ്ങൾ ചുറ്റും നിക്കണം കേട്ടോ.
നമ്മുടെ മീനെ ഉണ്ടല്ലോ, ഒരു സൈഡ് തീർന്നു.
കഴിയുവാ.
നമ്മള് ഈ മീനെ ഒന്ന് തിരിച്ചിടാൻ കേട്ടോ.
തിരിയുന്നില്ല.
അയ്യോ ഇത് കണ്ടോ, മീൻ തിരിഞ്ഞില്ല, മുള്ളു മാത്രമായിട്ട് മാറിപ്പോയി കേട്ടോ.
സംഭവം പുട്ട് പോലെ വന്നിട്ടുണ്ട് കേട്ടോ.
ലാസ്റ്റ് ഇതിനല്ലേ?
വാ, എടുക്ക്, വാ. ദേ, ദേ.
എനിക്ക് ബ്രെഡ് വേണ്ട.
അടിപൊളിയല്ലേ? ചേട്ടൻ വന്നു തന്നെ ചേട്ടാ, ചേട്ടൻ വന്നു തന്നെ ചേട്ടാ. ചേട്ടൻ ഒരു ഇതും വിചാരിക്കട്ടെ, ചേട്ടൻ എടുത്തിട്ട് തന്നെ.
അടിപൊളി അടിപൊളി.
എന്തിനാ മറ്റേ മീനും മുഴുവൻ?
ഏതിന്റെ? ഇതിന്റെ.
നമ്മളെ ഇന്നത്തെ മീനും കൂടി ജോലി ചെയ്താൽ മതിയായിരുന്നു.
കരിമീനല്ലേ?
സമയമില്ല.
ദാ ഇവിടെ മീനെല്ലാം തീർന്നു കേട്ടോ.
അനാനസിനെ പോലെ വന്ന് പിടിക്കും.
5 മിനിറ്റ് പോലും എടുത്തില്ല. ഇപ്പം ഒരു സൈഡിലെ മുള്ളു മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ എല്ലാം എല്ലാവരും ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാവരും ഉണ്ട്. സൈച്ചേട്ടനാണ് ഇന്നത്തെ മെയിൻ ടെസ്റ്റർ. സാധാരണ ഞാൻ വേറെ ഓരോരുത്തരെയാണ് ടെസ്റ്റ് ചെയ്യിക്കുന്നത് ഫുഡ്. ഇന്നെന്തായാലും കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദാ കണ്ടില്ലേ,
കൊള്ളാന്ന് പറഞ്ഞതില് എന്ത് വരും?
ഒരു മീനേയും കൂടെ പിടിച്ചു തരും. മീനെ നിങ്ങൾക്ക് കാണിച്ചു തരും, നിങ്ങൾ സ്ലിംഗ് ഷോട്ട് അടിച്ച് പിടിക്കണം. ദാ ഇത് കണ്ടില്ലേ, അവസ്ഥ കണ്ടില്ലേ, എല്ലാം തൂത്ത് വാരിയിട്ടുണ്ട് കേട്ടോ.
അത് വെജിറ്റേറിയൻ പട്ടിയാണ്.
ഇനി അതിന്റെ മുള്ളു മാത്രമേ ഉള്ളൂ.
വെജിറ്റേറിയൻ പട്ടിയാണ്. വാല് വെച്ചത് കാര്യമായി.
ഇത് കണ്ടില്ലേ എല്ലാം.
വാലില്ലെങ്കിൽ രസമുണ്ടായാലും വാലിനെ കാണാൻ ഭംഗിയുണ്ടല്ലോ.
സൈച്ചേട്ടാ
അടിപൊളി, സൂപ്പർ.
ഓക്കെ, അപ്പം നമ്മളെന്തായാലും ഇന്നത്തെ പരിപാടി എന്തായാലും കഴിഞ്ഞു ഗൈസ്.
അടിപൊളി.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പം സപ്പോർട്ട് എല്ലാവരുടെയും വേണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.